നമസ്കാരം. 2014-ൽ പ്രധാനമന്ത്രിയായി അധികാരമേറ്റത് മുതൽ നരേന്ദ്രമോദി നടത്തിയിട്ടുള്ള വിദേശ സന്ദർശനങ്ങളിൽ വെച്ചെല്ലാം ഏറ്റവും പ്രത്യേകത നിറഞ്ഞതും പ്രധാനപ്പെട്ടതുമായ ഒരു വിദേശ സന്ദർശനമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൂർത്തിയാക്കിയത്. അത് പോളണ്ടും അതുപോലെ തന്നെ യുക്രൈനും സന്ദർശിച്ച ഒരു വിദേശ പര്യടനമായിരുന്നു. യുക്രൈനും റഷ്യയും തമ്മിൽ മാസങ്ങളായി തന്നെ ഒരു സംഘർഷത്തിലാണ്, യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. അതിൽ തന്നെ റഷ്യയെ ഏതാണ്ട് 6 ആഴ്ചകൾക്ക് മുമ്പാണ് നരേന്ദ്രമോദി സന്ദർശിച്ചത്. അതിനുശേഷം ഒരു രാജ്യത്തെ, യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന രണ്ട് രാജ്യങ്ങളിൽ ഒരു രാജ്യത്തിൽ സന്ദർശനം നടത്തി 6 ആഴ്ചയ്ക്കകം മറ്റൊരു രാജ്യവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം നടത്തുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. റഷ്യയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയപ്പോൾ തന്നെ പാശ്ചാത്യ മാധ്യമങ്ങൾ ചില പ്രചരണങ്ങളൊക്കെ നടത്തിയിരുന്നു. അതായത് യുക്രൈന് കൂടുതൽ ആക്രമിക്കാനായി റഷ്യക്ക് പിന്തുണ നൽകുന്നു ഇന്ത്യ എന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ ആ ഒരു സന്ദർശനം ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടതായിരുന്നില്ല. മറിച്ച് വർഷങ്ങളായി തന്നെ നടന്നു വരാറുള്ള ഇന്ത്യ റഷ്യ ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിലെത്തിയത്. പക്ഷേ ഈ പാശ്ചാത്യ മാധ്യമങ്ങളുടെയൊക്കെ ഇത്തരത്തിലുള്ള വ്യാഖ്യാനം കാരണം അദ്ദേഹം യുക്രൈനും സന്ദർശിച്ചു. യുക്രൈൻ സന്ദർശിച്ചത് സമാധാന ദൂതുമായിട്ടാണ്. ഈ യുഗം അല്ലെങ്കിൽ ഈ കാലഘട്ടം അത് സമാധാനത്തിൻ്റെതാണ് എന്ന് ഇരു രാജ്യങ്ങളും ബോധ്യപ്പെടുന്ന രീതിയിലാണ്. അതായത് ഇരു രാജ്യങ്ങളുടെയും പൊതുസമ്മതനായ ഒരു രാഷ്ട്ര നേതാവ് എന്ന നിലയിലാണ് അദ്ദേഹം യുദ്ധമേഖല സന്ദർശിച്ചത്. അതുകൊണ്ട് തന്നെ സമാധാനത്തിൻ്റെ ഒരു പ്രത്യാശ നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിൻ്റെ, ukrain സന്ദർശനത്തിൽ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ആ കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ചർച്ച ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഈ സന്ദർശനത്തിലുണ്ട്. അത് നരേന്ദ്രമോദിയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും അധികം സുരക്ഷാ ഭീഷണി നേരിടുന്ന ലോക നേതാക്കന്മാരിൽ ഒരാളാണ് നരേന്ദ്രമോദി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പ്രത്യേകിച്ചും ഭാരതം ഒരു പുതിയ ലോകക്രമത്തിൽ പുതിയൊരു സ്ഥാനം കീഴടക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ നരേന്ദ്രമോദിക്ക് ഒരു വലിയ സുരക്ഷാ ഭീഷണിയുണ്ട്. വലിയ സുരക്ഷ, ലോകത്ത് ഏറ്റവും കൂടുതൽ സുരക്ഷ ലഭിക്കുന്ന ആളുകളിൽ, രാഷ്ട്രത്തലവന്മാരിൽ ഒരാൾ കൂടിയാണ് ഈ നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി ചെന്നിറങ്ങിയത് ഒരു യുദ്ധ മുഖത്തേക്കാണ്. അതായത് റഷ്യയും യുക്രൈനും തമ്മിൽ ഇപ്പോഴും സംഘർഷം തുടരുന്നു. സംഘർഷം മുൻപത്തേക്കാളേറെ വലിയ അതിശക്തമായി തന്നെ തുടരുന്ന അവസരമാണ്. യുക്രൈൻ്റെ തലസ്ഥാനമായ keev റഷ്യ നിരന്തരം ലക്ഷ്യം വയ്ക്കുന്ന ഒരു സ്പോട്ടാണ്. അവിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോളണ്ടിൽ നിന്നും ട്രെയിൻ മാർഗം ചെന്നിറങ്ങിയത്. അവിടെ എങ്ങനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സുരക്ഷയൊരുക്കി എന്നത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. ആരാണ് നരേന്ദ്രമോദിക്ക് സുരക്ഷയൊരുക്കിയത്? ഇന്ത്യയുടെ അദ്ദേഹത്തിൻ്റെ സുരക്ഷാ ചുമതലയുള്ള SPG ആണോ, അതോ യുക്രൈൻ്റെ സുരക്ഷാ ഏജൻസികളാണോ, അതോ മറ്റേതെങ്കിലും സുരക്ഷാ ഏജൻസികളാണോ എന്ന സംശയം നമ്മുടെ ഇടയിൽ എല്ലാവരിലുമുണ്ട്. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആ യുദ്ധമുഖത്ത് സുരക്ഷയൊരുക്കിയത് സാക്ഷാൽ SPG തന്നെയായിരുന്നു എന്നു മാത്രമല്ല, SPG ഈ യുക്രൈൻ്റെ യാതൊരുവിധ സുരക്ഷാ അടിസ്ഥാന സൗകര്യങ്ങളും ഉപയോഗിച്ചില്ല എന്നുള്ളതാണ്. യുക്രൈൻ്റേതായ സുരക്ഷാ സംവിധാനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അവിടെ ഒരു സുരക്ഷാ റിസ്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ എസ്പിജി അതിലേക്ക് പോയില്ല. മറിച്ച് നരേന്ദ്രമോദിയെ അവിടെ പ്രൊട്ടക്റ്റ് ചെയ്യാനായി, നരേന്ദ്രമോദിക്ക് ചുറ്റും ഒരു വലിയ സുരക്ഷാ മതിൽ തീർക്കാനായി എസ്പിജി യാതൊരുവിധ തദ്ദേശീയമായ അടിസ്ഥാന സൗകര്യങ്ങളും ഉപയോഗിച്ചില്ല. അതായത് യുക്രൈൻ്റെ സുരക്ഷാ സംവിധാനങ്ങളൊന്നും തന്നെ ഉപയോഗിച്ചില്ല. അദ്ദേഹത്തിന് വേണ്ടിയുള്ള സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള സാധന സാമഗ്രികൾ, വാഹനങ്ങൾ ഇതെല്ലാം ഇന്ത്യയിൽ നിന്നും C-17 globe master വിമാനത്തിൽ ഈ യുക്രൈനിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. SPGയുടെ തലവൻ നേരിട്ട് യുദ്ധഭൂമിയിൽ എത്തിയാണ് ഈ കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തത്. ഏതാണ്ട് 7-8 മണിക്കൂറാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കീവിൽ ചെലവഴിച്ചത്. നരേന്ദ്രമോദി മഹാത്മാഗാന്ധിയുടെ സ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിക്കാനായി ഒയാസിസ് പീസ് പാർക്കിൽ എത്തിയ സമയത്ത് നമുക്കറിയാം 80ഓളം വരുന്ന SPG സുരക്ഷാ സൈനികരാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു വലിയ സുരക്ഷാ മതിൽ നേരിട്ടുയർത്തിയത്. ഇവരെല്ലാം തന്നെ SPGയുടെ സ്നൈപ്പർമാർ അടക്കം വലിയ ബുള്ളറ്റ് പ്രൂഫ് ഷീൽഡുകൾ താങ്ങിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന് സമാന്തരമായി നടക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇത് മോദിക്ക് നേരെയുള്ള ഏതൊരു ആക്രമണത്തെയും വളരെ പെട്ടെന്ന് തടയാൻ വേണ്ടിയാണ്. പ്രത്യേകിച്ചും മുൻ അമേരിക്കൻ പ്രസിഡന്റും ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിന് ഒരു പൊതുപരിപാടിക്കിടെ വെടിയേറ്റത് ഈ അടുത്ത കാലത്താണ്. അതുകൊണ്ട് തന്നെ വലിയ സുരക്ഷാ സന്നാഹങ്ങൾ, സ്നൈപ്പർ, അതായത് വളരെ വിദൂരതയിൽ നിന്നും വെടിയേൽക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇത്തരത്തിൽ വലിയ ബുള്ളറ്റ് പ്രൂഫ് ഷീൽഡുകൾ താങ്ങിയാണ് 80ഓളം വരുന്ന സുരക്ഷാ സൈനികർ അല്ലെങ്കിൽ SPG സുരക്ഷാ സൈനികർ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നത്. ഇതിനു വേണ്ട എല്ലാ സാധന സാമഗ്രികൾ, കവചിത വാഹനങ്ങൾ, മറ്റ് സാധാരണ വാഹനങ്ങൾ, ആംബുലൻസ്, ഈ എല്ലാ സൗകര്യങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വേണ്ടി SPG അവിടെ യുക്രൈനിൽ എത്തിക്കുകയും അവിടെ SPG വളരെ വിദഗ്ധമായി തന്നെ ഒരു വലിയ സുരക്ഷാ സന്നാഹം ഒരുക്കുകയും ചെയ്തു. കാരണം സാധാരണഗതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സുരക്ഷാ ഭീഷണിയുള്ള ചുറ്റുപാടുകളിൽ പ്രധാനമന്ത്രിയെ എത്തിക്കാൻ SPG ഒരിക്കലും ശ്രമിക്കുകയില്ല. നമ്മൾ വയനാട്ടിൽ പ്രധാനമന്ത്രി എത്തിയപ്പോൾ തന്നെ കണ്ടതാണ്. വയനാട് ഒരു മാവോയിസ്റ്റ് മേഖലയാണ്. അതുകൊണ്ട് തന്നെ വാഹനത്തിൽ നിന്നും പ്രധാനമന്ത്രി ഇറങ്ങി നടക്കുന്നത് പരമാവധി ഒഴിവാക്കണം എന്ന് SPG തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ദുരന്ത സ്ഥലത്ത് അദ്ദേഹത്തിന് വളരെയേറെയൊന്നും നടന്ന് സഞ്ചരിക്കാനായില്ല. ഈ ബെയ്ലി പാലത്തിൻ്റെ മധ്യഭാഗത്ത് വരെ മാത്രമേ അദ്ദേഹത്തിന് സുരക്ഷാ ക്ലിയറൻസ് ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം സ്വന്തം റിസ്കിൽ കുറച്ച് സ്ഥലങ്ങൾ നടന്നു എന്നതല്ലാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് മാത്രമല്ല ഏതൊരു പ്രധാനമന്ത്രിയെയും ഇത്തരത്തിലുള്ള സുരക്ഷാ റിസ്ക് ഉള്ള സ്ഥലങ്ങളിൽ SPG പ്രവേശിപ്പിക്കില്ല. ആ ഒരു സ്ഥാനത്താണ് ഇപ്പോൾ യുക്രൈനിൽ യുദ്ധമുഖത്ത് ഇത്രയും വലിയ വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിൽ വളരെ വിജയകരമായി തന്നെ SPG സുരക്ഷയൊരുക്കിയത്. ഇത് അമേരിക്കയുടെ സുരക്ഷാ സന്നാഹം പോലും ഡൊണാൾഡ് ട്രംപിന് വെടിയേക്കുന്നതിൽ നിന്നും തടയാൻ സാധിച്ചില്ല. പക്ഷേ ഈ യുദ്ധമുഖത്ത് SPG വളരെ വിജയകരമായി തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിനായി സുരക്ഷയൊരുക്കി. ഇത് ലോകത്തിൻ്റെ കയ്യടി നേടി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, റഷ്യ മാസങ്ങളായി യുദ്ധമുഖത്തായിരുന്നു. യുക്രൈനെ ആക്രമിക്കാൻ കിട്ടുന്ന എല്ലാ അവസരങ്ങളിലും, അതായത് ഒരു മണിക്കൂർ പോലും റഷ്യ വെടിനിർത്തൽ നടത്തിയിരുന്നില്ല. ഒരു കാലത്ത്, അതായത് ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് ഇന്ത്യ അവിടെ നിന്നും ആളുകളെ ഒഴിപ്പിക്കുന്ന സമയത്ത് മാത്രമാണ് ഒരല്പനേരം വെടിനിർത്താൻ റഷ്യ തയ്യാറായത്. അതിനുശേഷം ഈ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇതുവരെയും ഒരു ലോക നേതാവിന് വേണ്ടിയും റഷ്യ ഇത്തരത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ നരേന്ദ്രമോദി കീവിലുണ്ടായിരുന്ന അത്രയും സമയവും റഷ്യ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു എന്നുള്ളതാണ്. തീർച്ചയായും അത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കിട്ടുന്ന വലിയൊരു ആദരവാണ്. അതിലേറെ പ്രദേശത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇന്ത്യക്ക് കഴിയും എന്നൊരു സൂചന കൂടി ഈ ഒരു സ്ഥിതിവിശേഷം നൽകുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.